Malappuram കിഴിശ്ശേരിയിലെ അൽ അബീർ ആശുപത്രി ഇരുപതാം വാർഷിക നിറവിൽ. തികച്ചും സൗജന്യമായി ഇരുപത് ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ഏഴ് ജനോപകാര പദ്ധതികളുടെ പ്രഖ്യാപനവുമായാണ് അൽ അബീർ ഗ്രൂപ്പ് ആതുര സേവന രംഗത്ത് പുതിയ അധ്യായം കുറിക്കുന്നത്.
ആതുര സേവന രംഗത്ത് മികവിന്റെയും വിശ്വാസ്യതയുടെയും ഇരുപത് വർഷങ്ങൾ പിന്നിടുന്ന മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി അൽ അബീർ ആശുപത്രി വിവിധ ജനോപകാര പദ്ധതികളാണ് വാർഷിക നിറവിൽ പ്രഖ്യാപിച്ചത്. കൊണ്ടോട്ടിയിൽ നടന്ന ഇരുപതാം വാർഷികത്തിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം.
ഡെവലപ്മെന്റിലേക്ക് പോകുന്ന സൗദി അറേബ്യയുടെ കൂടെ ഒരുപാട് പുതിയ പ്രൊജക്റ്റുമായിട്ട് സൗദി അറേബ്യ മുന്നോട്ട് വരിക, അബീർ ഗ്രൂപ്പ് മുന്നോട്ട് വരികയാണ്. ഇതെല്ലാം ഈ നമ്മുടെ നാട്ടുകാരുടെയും ഈ കമ്പനിക്ക് വേണ്ടി, അബീറിന് വേണ്ടി ജോലി ചെയ്യുന്ന നല്ലവരായ ഞാൻ പറഞ്ഞ എൻ്റെ കുടുംബ മെമ്പർമാർ, അവരുടെയും വിലമതിക്കാനാവാത്ത സേവനത്തിന്റെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുന്നത്.
ആശുപത്രി സ്ഥാപകൻ ഡോക്ടർ അബ്ദുറഹ്മാൻ അമ്പാടിയുടെ നാമധേയത്തിൽ തികച്ചും സൗജന്യമായി ഇരുപത് സർജറികളും സൗജന്യ നിരക്കിൽ ഇരുന്നൂറ് സർജറികളും ഉൾപ്പെടെ ഏഴ് ജനോപകാര പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്.
എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയ ഒരു ആശുപത്രി, ഒരു ആതുര സേവന സ്ഥാപനം സ്ഥാപിച്ചെടുക്കുക എന്നത് ഒരു ബിസിനസ്സുകാരന്റെ വീക്ഷണമല്ല, മറ്റ് മനുഷ്യ സേവനം മുന്നിൽ കണ്ട ഈ രണ്ട് വ്യക്തിത്വങ്ങളാണ്.
ചടങ്ങ് പൗരപ്രമുഖനും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ബാലത്തിൽ ബാപ്പു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബഹുമാനപ്പെട്ട ആലുങ്ങൽ തുടങ്ങിയപ്പോൾ ഇത് പറഞ്ഞ മാതിരി അത് ഒരു പിന്നോട്ട് പോയിക്കൊണ്ടുള്ള സമയമുണ്ടായിരുന്നു. കുറേ അത് വളരെ അദ്ദേഹം അവിടുന്ന് പൈസ ജിദ്ദയിൽ നിന്ന് ഇവിടുന്ന് കുറഞ്ഞ് ശമ്പളം കൊടുത്ത കൊണ്ടായിരുന്നു നടത്തിയിരുന്നത്. അതിന് മാറ്റങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ അത് മനസ്സിലായി. അതിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എൻ്റെ മുന്നിലുണ്ട്. അതിന് അത് എന്തൊക്കെയോ പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കാരണം എന്ത് അതിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ പ്രവർത്തനം വളരെയധികം സന്തോഷകരമാണ്.
അൽ അബീർ ഗ്രൂപ്പ് ചെയർമാൻ ആലുങ്ങൽ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഇരുപത് വർഷം ഇരുപത് മാറ്റങ്ങൾ എന്ന പരിപാടി ഡോക്ടർ മുഫീദ ആലുങ്ങൽ അവതരിപ്പിച്ചു. പദ്ധതികളുടെ പ്രഖ്യാപനം ഡോക്ടർ അഖിൽ റഹ്മാൻ നിർവഹിച്ചു.
അൽ അബീർ ഹോസ്പിറ്റൽ കിഴിശ്ശേരിയിൽ ഇരുപത് വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന വേളയിൽ നമ്മൾ നമ്മളായിട്ട് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നല്ലവരായ കിഴിശ്ശേരിയിലെ നാട്ടുകാരെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സിനെയും സ്റ്റാഫിനെയും എല്ലാം വിളിച്ച് ഇവിടെ ഇന്ന് നടത്തിയ ഈ ഒരു പരിപാടിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മരണപ്പെട്ട ഞങ്ങളുടെ ഡോക്ടർ ഡോക്ടർ അബ്ദുറഹ്മാൻ അമ്പാടിയുടെ പേരിൽ ഹീൽ എന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയും ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ഇരുപത് സൗജന്യ സർജറികൾ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. അർഹരായ കുഴിമണ്ണ പഞ്ചായത്തിലുള്ള ഇരുപത് രോഗികൾക്ക് ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്.
Kuzhimanna panchayat president Rajani teacher, panchayat vice president Babu Anathanath, advocate Kizhissery Prabhakaran, P T Ramdas, ജില്ലാ പഞ്ചായത്ത് member Shareefa teacher, Areekode block panchayat member M C Kunjappu, doctor Saithalikutty എന്നിവർ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പി കുഞ്ഞുമൊയ്തീൻ, നജ്മുദ്ദീൻ, അരവിന്ദൻ മാസ്റ്റർ, സുകുമാരൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. നവീകരിച്ച emergency department, I C U എന്നിവയുടെ ഉദ്ഘാടനം അൽ അബീർ executive vice president doctor Ahmed Alungal നിർവഹിച്ചു. ഡോക്ടർ മാജിദ ആലുങ്ങൽ സ്വാഗതവും ഇർഷാദ് മേക്കാടൻ നന്ദിയും പറഞ്ഞു. Air one news, Kondotty.